IPL-ൽ വീണ്ടും 300 പ്രതീക്ഷിച്ച മത്സരത്തിൽ ആരാധകരെ നിരാശയിലാക്കിയിരിക്കുകയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. 7 വിക്കറ്റിന് ആധികാരികമായ വിജയം MUMBAI INDIANS സ്വന്തമാക്കുകയും ചെയ്തു. ഇതോടെ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്തേക്ക് MUMBAI INDIANS കയറി. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള മുംബൈയുടെ തീരുമാനം അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിൽ തുടങ്ങി. 35-ന് 5 വിക്കറ്റുകളാണ് MUMBAI INDIANS തകർത്തെടുത്തത്. ട്രാവിസിനെ 0-ന് മടക്കി, അഭിഷേക് ശർമ്മയെ 8-ന്, ഇഷാൻ കിഷാനെ 1 റണ്ണിന്, നിതീഷ് റെഡ്ഡിയെ 2. തൊട്ടു പിന്നാലെ സ്കോർ ബോർഡിൽ ചെറിയ ചലനങ്ങളുണ്ടാക്കി അനികേത് വർമ്മയും. അപ്പോഴാണ് ഹെൻറി ക്ലാസനും അഭിനവ് മനോഹറും ചേർന്ന് റെക്കോർഡ് കൂട്ടുകെട്ട് വിക്കറ്റ് സമ്മാനിച്ച് ഹൈദരാബാദിനെ വമ്പൻ നാണക്കേടിൽ നിന്നും രക്ഷിക്കുന്നത്. 99 റൺസിന്റെ കൂട്ടുകെട്ടാണ് 63 പന്തിൽ ഇരുവരും ചേർന്നൊരുക്കിയത്. ആ കൂട്ടുകെട്ട് അവസാനിക്കുന്നത് ഏകദേശം ഇന്നിങ്സിന്റെ അവസാനമാണ്. ആദ്യ 6 ഓവറിൽ ഹൈദരാബാദ് നേടിയത് 24 റൺസ് മാത്രമാണ്. ഇതെല്ലാം നാണക്കേടിന്റെ റെക്കോർഡായി കൂട്ടാം. പൊതുവെ ടാറിട്ട റോഡെന്ന് അഭിസംബോധന ചെയ്യുന്ന ഹൈദരാബാദ് ഹോം ഗ്രൗണ്ടിലാണ് ഇതെന്നതും ആരാധകരെ മറ്റൊരു തരത്തിൽ നിരാശരാക്കി. മുംബൈ ബോളേഴ്സിൽ തകർത്തെറിഞ്ഞത് ബോൾട്ടും ദീപക് ചഹറുമാണ്. 4 ഓവറിൽ 26 റൺസ് വഴങ്ങി 4 വിക്കറ്റുകൾ ബോൾട്ട് നേടി മാൻ ഓഫ് the match ആയപ്പോൾ 4 ഓവറിൽ 12 റൺസ് മാത്രമാണ് ദീപക് ചഹർ വഴങ്ങിയത്. നേടിയത് 2 സുപ്രധാന വിക്കറ്റുകളും. ബുംറയും ഹാർദിക് പാണ്ഡ്യയും ഓരോ വിക്കറ്റ് വീതം നേടി. സാന്റ്നർ 4 ഓവറിൽ വഴങ്ങിയത് 19 ആണെങ്കിൽ ബുംറ 4 ഓവറിൽ 39 വഴങ്ങി. മറുപടി ബാറ്റിംഗിൽ മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും തിരിച്ചുവരവെന്ന് ആലോചിക്കാൻ പോലും ഹൈദരാബാദിന് സാധിച്ചില്ല. റയാൻ റിക്കൽട്ടന്റെ വിക്കറ്റ് നേരത്തെ നേടിയെങ്കിലും 64 റൺസിന്റെ രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ട് ജാക്സും രോഹിത്തും ചേർന്നൊരുക്കി. മത്സരത്തിൽ 46 പന്തിൽ 8 ഫോറും 3 സിക്സും അടക്കം രോഹിത് നേടിയത് 70 റൺസാണ്. തുടർച്ചയായ രോഹിത്തിന്റെ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറിയാണ് ഈ സീസണിൽ പിറന്നത്. Will jacks നേടിയത് 22ഉം സൂര്യകുമാർ യാദവ് നേടിയത് 40ഉമാണ്. ആധിപത്യം ഉറപ്പിച്ചുകൊണ്ടുള്ള വിജയം MUMBAI INDIANS സ്വന്തമാക്കുകയും ചെയ്തു. മറക്കാൻ ആഗ്രഹിക്കുന്ന സീസണാണ് ഹൈദരാബാദിനെന്ന് നിസ്സംശയം പറയേണ്ടി വരും. പോയിന്റ് പട്ടികയിൽ 8 മത്സരങ്ങളിൽ നിന്ന് 2 വിജയവും 6 തോൽവിയുമായി 9ാം സ്ഥാനത്താണ് ഹൈദരാബാദ്. ഹൈദരാബാദിന് കൂട്ടായി രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സുമുണ്ട്. നെഗറ്റീവ് റൺ റേറ്റിലേക്ക് ഈ 3 ടീമുകളും കാര്യമായി മത്സരിക്കുന്നുമുണ്ട്. MUMBAI INDIANS ആകട്ടെ 9 മത്സരങ്ങളിൽ നിന്ന് 5 വിജയവുമായി 3ാം സ്ഥാനത്താണ്. റൺ റേറ്റും മികച്ച നിലയിലാണ്. ഹാർദിക് പാണ്ഡ്യയുടെ കീഴിൽ ടീം ഒന്നടങ്കം വിജയത്തിന് വേണ്ടി പ്രയത്നിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്.